വേടന്റെ പാട്ടിനെ പേടിച്ചു പാഞ്ഞവർ ആരൊക്കെയാണെന്നു നോക്കാം. തേടുന്ന സൂത്രങ്ങൾ, പൊള്ളുന്ന സത്യങ്ങൾ എന്തൊക്കെയാണെന്ന് കാണാം. തേടുന്ന സൂത്രങ്ങൾ, പൊള്ളുന്ന സത്യങ്ങൾ എന്തൊക്കെയാണെന്ന് കാണാം. അന്തിക്കറുപ്പിന്റെ അഴകിൽ വെളുപ്പിന്റെ തമ്പ്രാക്കൾ കലിതുള്ളിയിളകി. പൊള്ളുന്ന നേരിന്റെ ചൊല്ലിപ്പറച്ചില് മിഴിതള്ളി കുരവള്ളി പൊട്ടി. പൊള്ളുന്ന നേരിന്റെ ചൊല്ലിപ്പറച്ചില് മിഴിതള്ളി കുരവള്ളി പൊട്ടി. മണ്ണിന്റെ മക്കളെ കണ്ണുനീരൊപ്പുവാൻ വേട്ടക്കൊരു മകനെത്തി. അതു കണ്ടു പുളയുന്ന സാത്താന്റെ സേവകർ പല്ലുകൾ കൂട്ടിയിറുക്കി. അതു കണ്ടു പുളയുന്ന സാത്താന്റെ സേവകർ പല്ലുകൾ കൂട്ടിയിറുക്കി. പാടുന്ന പാട്ടുകൾ, കേൾക്കുന്ന ശീലുകൾ കാട്ടാളനീതികൾ തേടി. കാടിന്റെ മക്കളും കടലിന്റെ രക്തവും രക്ഷകനെത്തുമെന്നോതി. കാടിന്റെ മക്കളും കടലിന്റെ രക്തവും രക്ഷകനെത്തുമെന്നോതി. ഫാസിസം മൂർത്തി മധുഭാവത്തിലാറാടി ചോര ചിന്തുന്ന വേദി. ചൂണ്ടാണി വിരലിനാൽ ചോര കൊണ്ടെഴുതിയ പച്ചച്ചവരികൾ പിറന്നു. ചൂണ്ടാണി വിരലിനാൽ ചോര കൊണ്ടെഴുതിയ പച്ചച്ചവരികൾ പിറന്നു. കത്തുന്ന പന്തമായി ആളിപ്പടർന്നിടും തെറ്റുകൾ ചുട്ടു കരിക്കും. ഇനിയുള്ള നാളുകൾ വേടന്റെ അമ്പുകൾ തിന്മയെ കുത്തി മലർത്തും. ഇനിയുള്ള നാളുകൾ വേടന്റെ അമ്പുകൾ തിന്മയെ കുത്തി മലർത്തും. വേടന്റെ പാട്ടിനെ പേടിച്ചു പാഞ്ഞവർ ആരൊക്കെയാണെന്നു നോക്കാം. തേടുന്ന സൂത്രങ്ങൾ, പൊള്ളുന്ന സത്യങ്ങൾ എന്തൊക്കെയാണെന്ന് കാണാം. തേടുന്ന സൂത്രങ്ങൾ, പൊള്ളുന്ന സത്യങ്ങൾ എന്തൊക്കെയാണെന്നു കാണാം.
എന്തൊക്കെയാണെന്നു കാണാം. വേടന്റെ പാട്ടിനെ പേടിച്ചു പാഞ്ഞവർ ആരൊക്കെയാണെന്നു നോക്കാം. തേടുന്ന സൂത്രങ്ങൾ പൊള്ളുന്ന സത്യങ്ങൾ എന്തൊക്കെയാണെന്ന് കാണാം. തേടുന്ന സൂത്രങ്ങൾ പൊള്ളുന്ന സത്യങ്ങൾ എന്തൊക്കെയാണെന്ന് കാണാം. അന്തിക്കറുപ്പിന്റെ അഴകിൽ വെളുപ്പിന്റെ തമ്പ്രാക്കൾ കലിതുള്ളിയിളകി. പൊള്ളുന്ന നേരിന്റെ ചൊല്ലിപ്പറച്ചില് മിഴിതള്ളി കുരവള്ളി പൊട്ടി. പൊള്ളുന്ന നേരിന്റെ ചൊല്ലിപ്പറച്ചില് മിഴിതള്ളി കുരവള്ളി പൊട്ടി. മണ്ണിന്റെ മക്കളെ കണ്ണുനീരൊപ്പുവാൻ വേട്ടക്കൊരു മകനെത്തി.